കണ്ടിരുന്നോ സുരേഷ് ഗോപിനെ?
ഉവ്വ ഉവ്വ.
മോദിയെ കണ്ടോ?
മോദിനെ കണ്ടു.
എന്താണ് സുരേഷ് ഗോപിയെ പറ്റിയുടെ അഭിപ്രായം?
എനിക്ക് വലിയ നല്ല അഭിപ്രായമാണ്. 16 വർഷം മുന്നേ ശബരിമലയ്ക്ക് നടന്നു പോയപ്പോൾ ഞാൻ ഓല വീട്ടിലാണ് താമസിക്കുന്നത്. അമ്മ എന്താ ഇങ്ങനെ ചോദിച്ചു. അപ്പം എന്താ മോനെ, ഇത് ഞങ്ങൾക്കുള്ളതല്ലേ? അപ്പം എനിക്കൊന്നുമില്ല ഉണ്ണി ഞാൻ ചോദിച്ചു. സ്വാമിയെന്ന് ഒരു പ്രാവശ്യം വിളിച്ചോളൂ. അപ്പം പറഞ്ഞു, ഈ കരിമല വയസ്സുകാലത്ത് കയറാൻ പാടില്ല, ചെറുപ്പക്കാർക്ക് ഞങ്ങൾക്കുള്ളതാണ്. അന്ന് കെട്ടിപ്പിടിച്ചിട്ട് എൻ്റെ മോൻ ചോദിച്ചു എന്താ വേണ്ടതെന്ന്. ഞാൻ വീടില്ല എന്ന് പറഞ്ഞില്ല, ചോദിച്ചില്ല. എനിക്ക് അവൻ ഈശ്വരനാ എൻ്റെ മോൻ, അല്ലാണ്ട് അവൻ പാർട്ടിയല്ല നടനുമല്ല. ഈ പരനാരിനെ തല്ലി ഓടിപ്പിച്ചിട്ട് എൻ്റെ മോൻ ഒന്ന് ജയിച്ചു പോരണം.
ഈ പരനാറി എന്ന് പറഞ്ഞ പിണറായി വിജയനാണോ?
പിണറായി.
പിണറായി വിജയനാണോ?
എൻ്റെ ഉണ്ണെ 11 വയസ്സിൽ ഞാൻ ചെങ്കൊടി പിടിക്കുന്നത് എൻ്റെ ഇരിഞ്ഞാലക്കുട എൻ്റെ നാട്. എല്ലാ മന്ത്രിമാരും ഉണ്ടായി, ഇങ്ങനെ ഒരു പരനാരി ഉണ്ടായിട്ടില്ല. IMS Nayanar, സഖാവ് അച്യുതമേനോൻ, AVK Warrier, Achutha.